कैमरामैन जल्दी फोकस करो।
ਜੇ ਕੋਈ ਸ਼ੱਕ ਨਹੀਂ ਆ ਕਰੀ ਚੈੱਕ ਨਹੀਂ, ਬੀਬਾ ਜੱਟ ਦੀ ਆ ਚੱਲੇ ਸਰਦਾਰੀ, ਲੱਗੇ ਜੈਕ ਨਹੀਂ।
ഈ ഒരു എലക്ഷൻ കഴിഞ്ഞ് ജയിച്ചിട്ട് വേണം ഒരു ദൈവമായിട്ട് എനിക്ക് പുറത്തോട്ടിറങ്ങി വരാൻ. അതുകൊണ്ട് ആരും ഡിസ്റ്റർബ് ചെയ്യാൻ പാടില്ല. നിങ്ങൾക്ക് വേണ്ട ഫോട്ടോസും വീഡിയോസിൻ്റെ മൊത്തം ഫൂട്ടേജും ഞാൻ എലക്ഷൻ കഴിഞ്ഞിട്ട് നിങ്ങൾക്ക് തന്നെ തരുന്നതായിരിക്കും. എങ്ങനെയുണ്ട്? അടിപൊളിയല്ലേ? അതായത് നമ്മുടെ മോദിജി എലക്ഷൻ്റെ രണ്ട് ദിവസം മുമ്പ്, അതായത് എലക്ഷൻ റിസൾട്ട് വരുന്നതിൻ്റെ രണ്ട് ദിവസം മുമ്പ് വിവേകാനന്ദ പാറയിൽ ധ്യാനം കൂടാൻ പോകുന്നതാണ് കേട്ടിട്ടുള്ളത്. എന്താണെങ്കിലും പൊളിക്കും. സ്വയം താനൊരു പ്രഖ്യാപിത ദൈവമാണെന്ന് പറഞ്ഞു കഴിഞ്ഞു. അതായത് ബയോളജിക്കൽ ബർത്തല്ല, തൻ്റെ അച്ഛനെയും അമ്മനെയും വരെ തള്ളി പറഞ്ഞു കഴിഞ്ഞു നമ്മുടെ മോദിജി. അപ്പം ഇനിയുള്ളത് ഒരു ധ്യാനം കൂടലും അത് കഴിഞ്ഞ് എലക്ഷൻ ജയിക്കുകയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ ഒരു ദൈവ ഒരു ഒരു പരിവേഷത്തിലോട്ട് എത്തുക എന്നുള്ളതാണ് നമ്മുടെ ബേസിക് ഉദ്ദേശം. അതിൻ്റെ തുടക്കമായിട്ടാണ് ഈ ധ്യാനം എന്ന് നിങ്ങളെല്ലാവരും മനസ്സിലാക്കും എന്നെനിക്ക് നല്ല ഉറപ്പുണ്ട്. എന്താണെങ്കിലും വിവരമുള്ള നിങ്ങൾ മനസ്സിലാക്കിയിട്ടില്ലെങ്കിലും സംഘികൾ അത് മനസ്സിലാക്കിക്കോളും. അതുകൊണ്ട് എൻ്റെ പൊന്നുമക്കളെ, ചുമ്മാ അതിൻ്റെ ഇടയിലോട്ട് മറ്റേ കോല് കുത്തി വരാണ്ടിരിക്കും കേട്ടല്ലോ. ഇതുപോലെ ഞാൻ കുറേ ദൈവമാവും, ഞാനിനി കുറേ അമ്പലങ്ങളുണ്ടാക്കും, ഞാനിനി കുറേ പള്ളികൾ പൊളിക്കും, ഞാനിങ്ങനെ ഇങ്ങനെ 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 നമ്മുടെ ഇന്ത്യ, അതായത് രാജ്യം ലോകം മൊത്തം മുന്നോട്ട് പോകുമ്പോറും നമ്മുടെ ഇന്ത്യ ഡെയിലി കൂടും തോറും ഞാനിവിടെ ഒരു സംഭവം പണിയും മക്കളെ. അതായത് ലോകം മൊത്തം മുന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ പ്രധാനമന്ത്രി അടക്കം മൊത്തം സംഖ്യകൾ പിന്നോട്ടാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ ആധുനിക ശിലായുഗത്തിലോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. ലോകം മൊത്തം ഡിജിറ്റൽ വേൾഡിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നമ്മൾ നമ്മുടെ സനാതനവും നമ്മുടെ ഹിന്ദുത്വവും വിട്ടിട്ടുള്ള കളികൾ പാടില്ല എന്നാണ്. അതുകൊണ്ട് തന്നെ നിങ്ങളാരും എൻ്റെ ഈ കോലം കണ്ട് ഒരു ഒരു കാര്യമുണ്ട്, പിന്നെ കാവ്യ കിട്ടിയില്ല, അതുകൊണ്ട് തൽക്കാലം പച്ച വെച്ച് അഡ്ജസ്റ്റ് ചെയ്യണേ. ഇനി പച്ച പറ്റുമോന്നറിയില്ല എന്താണെങ്കിലും. അപ്പം ഇതാണ് നമ്മുടെ നാടിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ. അപ്പം നമ്മുടെ പ്രധാനമന്ത്രി ഒരു ദൈവമാവുന്നതിൻ്റെ മുന്നോടിയായിട്ടുള്ള സകല ഒരുക്കങ്ങളും നമ്മൾ ചെയ്തു കഴിഞ്ഞിട്ടുണ്ട്. ഇനി സംഘികളായി നിങ്ങളുടെ സപ്പോർട്ടും കൂടെ വന്നു കഴിഞ്ഞാൽ നാളെ മുതൽ ഞാനൊരു ദൈവമായിരിക്കും, ആൾ ദൈവം.
कैमरामैन जल्दी फोकस करो।
ਜੇ ਕੋਈ ਸ਼ੱਕ ਨਹੀਂ ਆ ਕਰੀ ਚੈੱਕ ਨਹੀਂ, ਬੀਬਾ ਜੱਟ ਦੀ ਆ ਚੱਲੇ ਸਰਦਾਰੀ।